എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇത് വീഡിയോ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ടുള്ള അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. 50 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഒക്ടോബർ 10-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. 23,410 രൂപയാണ് പ്രതിമാസ ശമ്പളമായിട്ട് വരുന്നത്. www.keralabhashainstitute.org ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അഭിമുഖം അതുപോലെ തന്നെ പരീക്ഷയുടെയും ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത് ഒരു വർഷത്തേക്കാണ്. അപേക്ഷകർ ബയോഡേറ്റ സർട്ടിഫിക്കറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് സഹിതം കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, നളന്ദ, ട്രിവാൻഡ്രം എന്ന വിലാസത്തിലേക്ക് അയക്കേണ്ടതാണ്. അപേക്ഷ അയക്കുമ്പോൾ ഇമെയിൽ ഐഡിയും അതുപോലെ തന്നെ ടെലിഫോൺ നമ്പരും ബയോഡേറ്റയിൽ രേഖപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് DTP operator വേക്കൻസിയാണ്. ഒരു ഒഴിവാണ് ഉള്ളത്. SLC ആണ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത്. അതിനോടൊപ്പം തന്നെ പ്രിൻറ്റിംഗ് ടെക്നോളജി ഡിപ്ലോമ അല്ലെങ്കിൽ printing technology VHSC course, DTP certificate ഇത്രയും കാര്യങ്ങളും കൂടെ ആവശ്യമാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഒക്ടോബർ 10-ന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.